ഫാദർ ആന്റണി കാട്ടിപ്പറമ്പിലിനെ കൊച്ചി രൂപതയുടെ പുതിയ ബിഷപ്പായി ലിയോ പതിനാലാമൻ പാപ്പ നിയമിച്ചു. 55 വയസ്സുള്ള ഫാദർ ആന്റണി നിലവിൽ കൊച്ചി രൂപതയുടെ ജുഡീഷ്യൽ വികാരിയായി സേവനമനുഷ്ഠിച്ചു വരികയായിരുന്നു. 1970 ഒക്ടോബർ 14-ന് മുണ്ടംവേലിയിൽ ജനിച്ച ഫാദർ ആന്റണി മുണ്ടംവേലി സെന്റ് ലൂയിസ് ഇടവകാംഗമാണ്. പരേതരായ ജേക്കബിന്റെയും ട്രീസയുടെയും 7 മക്കളിൽ ഇളയവനാണ് അദ്ദേഹം. മുണ്ടംവേലിയിലെ സെന്റ് ലൂയിസ് സ്കൂളിൽ സ്കൂൾ വിദ്യാഭ്യാസവും ഇടക്കൊച്ചിയിലെ അക്വിനാസ് കോളേജിൽ പ്രീ ഡിഗ്രി കോഴ്സും പൂർത്തിയാക്കി. കേരള യൂണിവേഴ്സിറ്റിയിൽ നിന്നും തത്വശാസ്ത്രത്തിൽ ബിരുദവും ആലുവയിലെ സെന്റ് ജോസഫ് പൊന്തിഫിക്കൽ സെമിനാരിയിൽ നിന്നും തത്വശാസ്ത്രത്തിൽ ബിരുദാനന്തര ബിരുദവും കരസ്ഥമാക്കി. 1986-ൽ ഫോർട്ട് കൊച്ചിയിലെ മൗണ്ട് കാർമൽ പെറ്റിറ്റ് സെമിനാരിയിൽ ആന്റണി തന്റെ വൈദിക പഠനം ആരംഭിച്ചു. പിന്നീട് റോമിൽ കൊളീജിയോ ഉർബാനിയോയിൽ ദൈവശാസ്ത്ര പഠനം നടത്തി. റോമിലെ ഉർബാനിയ സർവകലാശാലയിൽ നിന്നും ദൈവശാസ്ത്ര പഠനവും പൂർത്തീകരിച്ച അദ്ദേഹം 1998 ഓഗസ്റ്റ് 15-ന് കൊച്ചി രൂപതയുടെ ബിഷപ്പ് ജോസഫ് കുരീത്തറയിൽ നിന്നും പൗരോഹിത്യം സ്വീകരിച്ചു. ഉർബാനിയ സർവകലാശാലയിൽ നിന്നും ബൈബിളിൽ ദൈവശാസ്ത്രത്തിന്റെ ലൈസൻഷ്യേറ്റും ഉർബാനിയ സർവകലാശാലയിൽ നിന്നും ബൈബിളിൽ ദൈവശാസ്ത്രത്തിന്റെ ലൈസൻഷ്യേറ്റും അതേ സർവകലാശാലയിൽ നിന്നും കാനൺ നിയമത്തിൽ ലൈസൻഷ്യേറ്റും നേടി. പൗരോഹിത്യ സ്വീകരണത്തിന് ശേഷം ഫാദർ ആന്റണി ഫോർട്ട് കൊച്ചിയിലെ സാന്താക്രൂസ് ബസലിക്കയിൽ അസിസ്റ്റന്റ് ഇടവക വികാരിയായും തോപ്പുംപടിയിലെ സെന്റ് സെബാസ്റ്റ്യൻ പള്ളിയിൽ കുറച്ചുകാലം സേവനമനുഷ്ഠിക്കുകയും ചെയ്തു. കൊച്ചി രൂപത വിവാഹ ട്രൈബ്യൂണലിൽ നോട്ടറിയായും അദ്ദേഹം പ്രവർത്തിച്ചിരുന്നു. 2006 മുതൽ പെരുമ്പടയിലെ കൊച്ചിൻ ഇലാൻസ് കമ്പ്യൂട്ടർ സ്റ്റഡീസിന്റെ അസിസ്റ്റന്റ് ഡയറക്ടറായി. ഇന്ത്യയിലേക്ക് മടങ്ങിയെത്തിയ ശേഷം കുമ്പളങ്ങിയിലെ സെന്റ് ജോസഫ് പള്ളിയിൽ പാരിഷ് അഡ്മിനിസ്ട്രേറ്ററായി അദ്ദേഹം സേവനമനുഷ്ഠിച്ചിട്ടുണ്ട്. 2016-ൽ ഫാദർ ആന്റണി കല്ലാഞ്ചേരിയിലെ സെന്റ് മാർട്ടിൻ പള്ളിയിൽ ഇടവക വികാരിയായി. 2021 വരെ അവിടെ സേവനമനുഷ്ഠിച്ചു. 2023 മുതൽ കുമ്പളം സെന്റ് ജോസഫ് പള്ളിയിലെ ഇടവക വികാരിയായി അദ്ദേഹം സേവനമനുഷ്ഠിച്ചു വരികയാണ്. കൊച്ചി രൂപതയ്ക്കുള്ളിൽ ഫാദർ ആന്റണി നിരവധി പ്രധാനപ്പെട്ട ഉത്തരവാദിത്വങ്ങൾ വഹിച്ചിട്ടുണ്ട്. 2016 മുതൽ അദ്ദേഹം ജുഡീഷ്യൽ വികാരിയായും സിനഡിനായുള്ള രൂപത കോൺടാക്ട് പേഴ്സൺ, മതപരമായ എപ്പിസ്കോപ്പൽ വികാരി എന്നീ നിലകളിലും സേവനമനുഷ്ഠിച്ചു. 2024 മാർച്ച് 2-ന് ബിഷപ്പ് ജോസഫ് കരിയിൽ രാജിവെച്ചതിനെ തുടർന്നാണ് കൊച്ചി രൂപതയിൽ ഒഴിവുണ്ടായത്. കൊച്ചി രൂപതയിൽ 1,82,324 വിശ്വാസികളും 134 രൂപതാ വൈദികരും 116 മതപുരോഹിതരും 545 സന്യസ്തരും 78 ഇടവകകളുമാണുള്ളത്. Varapuzha arch bishop doctor Joseph Kalathiparambil, Alappuzha ബിഷപ്പും കൊച്ചി രൂപത അഡ്മിനിസ്ട്രേറ്ററുമായ ബിഷപ്പ് ജെയിംസ് റാഫേൽ ആനാപറമ്പിൽ, കൊച്ചി രൂപത മുൻ bishop doctor Joseph Kariyil, Kottappuram bishop doctor Ambrose Puthenveettil എന്നിവർ പ്രഖ്യാപന ചടങ്ങിൽ സന്നിഹിതരായിരുന്നു. Vox news bureau, Kochi.